My precious children of God, I greet each one of you in the name of our Lord and Savior Jesus Christ.
പ്രിയ സുഹൃത്തുക്കളെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓരോരുത്തരെയും വന്ദനം ചെയ്യുന്നു.
Today we are going to meditate from Deuteronomy chapter 28, verse 8.
ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിന്റെ 8-ാം വാക്യമാണ് നാം ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്.
It says, "The Lord will command the blessings on you in your barns and in all that you undertake."
യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും.
How to receive this blessing from the Lord?
കർത്താവിങ്കിൽ നിന്നും ഈ അനുഗ്രഹം എങ്ങനെ പ്രാപിക്കാം?
If you read Proverbs chapter 3, verses 9 and 10, it says, "Honor the Lord with your possessions and with the first fruits of all your increase.
സദൃശവാക്യം 3-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം പറയുന്നത്, യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യഫലം കൊണ്ട് ബഹുമാനിക്ക എന്നാണ്.
Then your barns will be filled with plenty."
അങ്ങനെ നിന്റെ കളപ്പുറകൾ സമൃദ്ധിയായി നിറയും.
Yes, my precious children of God, give to God.
അതെ പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് കൊടുക്കുക.
You must have all the time this thought in your mind. Always say, God first.
എന്തിനും ദൈവത്തിന് ഒരു പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു മനസ്ഥിതി നിങ്ങൾക്ക് വേണം.
My mom taught a lesson when we were small children.
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എനിക്കൊരു പാഠം പഠിപ്പിച്ചു.
Whenever she used to give a new pencil, new pen, new dress, she'll say, put it on you or bring it to the church. We are going to church and keep it in the presence of God. You'll be blessed.
ഇപ്പോൾ ഒരു പുതിയ പെൻസിൽ, ഒരു പുതിയ ഡ്രസ്സ് ഞങ്ങൾക്ക് തരുമ്പോൾ ദൈവം അതിനെ അനുഗ്രഹിക്കുവാൻ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുക എന്ന് അവർ പറഞ്ഞു.
Teach your children when they are young like that.
കുട്ടികളെ ചെറുപ്പത്തിലെ ഇങ്ങനെ പഠിപ്പിക്കുക.
And when you give the first fruit, first blessing in the hands of God or to the ministry of God, the Lord will bless you abundantly.
നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യ ഫലം അഥവാ ആദ്യ അനുഗ്രഹം ദൈവത്തിന് അഥവാ ദൈവ ശുശ്രൂഷയ്ക്ക് നൽകുമ്പോൾ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും.
Same thing we read in Exodus 23 verse 19 and 34th chapter verse 26.
പുറപ്പാട് 23:19, 34:26 ഇത് തന്നെയാണ് പറയുന്നത്.
Whatever you receive from the Lord as the first fruit, just have the practice of giving it to the Lord.
നിങ്ങൾക്ക് ആദ്യ ഫലമായി എന്ത് ലഭിച്ചാലും അത് ദൈവത്തിന് കൊടുക്കുവാൻ ശീലിക്കുക.
The first and the best should be given to the Lord.
പ്രഥമവും ഉത്തമവുമായത് ദൈവത്തിന് കൊടുക്കുക.
When our son Paul Dhinakaran finished his BSc, he studied MBA and finished MBA also.
ഞങ്ങളുടെ മകൻ paul dhinakaran BSc പഠിച്ചതിനു ശേഷം MBA പഠിച്ച് പാസ്സായി.
Those days, MBA people were very few.
അക്കാലത്ത് MBA ഉള്ളവർ വളരെ കുറവാണ്.
So there was a great demand for him.
അദ്ദേഹത്തിന് വലിയ ഡിമാൻഡുണ്ടായിരുന്നു.
Many universities asked him to join their college
പല യൂണിവേഴ്സിറ്റികളും കോളേജിൽ ജോയിൻ ചെയ്യുവാൻ തക്കവണ്ണം ആവശ്യപ്പെട്ടു, അതായത് ഒരു അധ്യാപകനായി.
as lecturer. But at the same time, Jesus Calls ministry was growing and growing like that.
എന്നാൽ അതേസമയം തന്നെ യേശു വിളിക്കുന്നു എന്ന ശുശ്രൂഷ വളരുകയായിരുന്നു.
Only my husband, Dr. DGS. Dhinakaran, was working very hard.
എൻ്റെ ഭർത്താവ് ഡോക്ടർ DGS Dhinakaran വളരെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുകയായിരുന്നു.
So in the ministry, we needed a lot of people to help us.
അതുകൊണ്ട് ഞങ്ങളുടെ ശുശ്രൂഷയിൽ സഹായിക്കുവാൻ അനേകം ആളുകൾ ആവശ്യമായിരുന്നു.
So my son said, God first, let me do his ministry, not this worldly job. I want to join my father and do the ministry of Jesus Calls.
ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുത്തുകൊണ്ട് എൻ്റെ പിതാവ് ചെയ്യുന്ന ശുശ്രൂഷയിൽ ഞാനും പങ്കാളിയാകുവാൻ പോവുകയാണ്, ലോകപരമായ ജോലിയല്ല എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു.
My friends, because of his obedience to the Lord, now God has blessed him abundantly.
അങ്ങനെ ദൈവത്തെ അനുസരിച്ചതുകൊണ്ട് ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിച്ചു.
You lack nothing.
ഒന്നിനും മുട്ടില്ലാതെ വണ്ണം
You'll be flourishing in the worldly life as well as in the spiritual life.
ലോകപരമായ ജീവിതത്തിലും ആത്മീക ജീവിതത്തിലും നിങ്ങൾ വളർന്ന് പൂവണിയും.
So learn to give God first.
അതുകൊണ്ട് ആദ്യമായി ദൈവത്തിന് കൊടുക്കാൻ പഠിക്കുക.
First and the best.
പ്രഥമവും ഉത്തമവുമായത് കൊടുക്കുക.
Don't hide everything. This is for me, this is for me. Should not keep it for you.
ഇത് എനിക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിടിച്ചു വെക്കരുത്.
The best should be given to the Lord.
ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കുക.
According to this verse, God will bless you abundantly.
ഈ വചനപ്രകാരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
Now shall we pray and receive God's anointing and His blessings?
നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അവിടുത്തെ അഭിഷേകത്തെയും അനുഗ്രഹത്തെയും പ്രാപിക്കാം.
Let us pray.
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, those who have committed themselves to give you the first and the best in their hearts right now, bless them, Father.
പിതാവെ, അവിടുത്തേക്ക് മുഖ്യസ്ഥാനം കൊടുക്കുവാൻ ഹൃദയത്തിൽ തീരുമാനിച്ചിരിക്കുന്ന ആളുകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ.
Give them grace to obey, Father.
അനുസരിക്കുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ.
Let them decide to give the first fruit to you.
കർത്താവെ, ആദ്യഫലം അവിടുത്തേക്ക് തരുവാൻ അവർ തീരുമാനമെടുക്കട്ടെ.
Those who have decided like that, those who are going to obey that, Lord, bless them abundantly.
അങ്ങനെ തീരുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരെ അവിടുന്ന് ധാരാളമായി അനുഗ്രഹിക്കണമേ.
Bless them according to your promise.
അവിടുത്തെ വാഗ്ദത്തപ്രകാരം അവരെ അനുഗ്രഹിക്കണമേ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.